Kerala youth front Zindabad.
Kerala youth front Zindabad.
Kerala youth front Zindabad.
എൽഡിഎഫിൻ സർക്കാർ,
എൽഡിഎഫിൻ സർക്കാർ,
എൽഡിഎഫിൻ സർക്കാർ,
എൽഡിഎഫിൻ സർക്കാർ.
സിന്ദാബാദ്. രാജിവെക്കൂ, പുറത്തു പോടാ, പുറത്തു പോടാ പിള്ളാരെ, പിൻവലിക്കൂ, പിൻവലിക്കൂ, കൂട്ടിയ ചാർജ് പിൻവലിക്കൂ, കൂട്ടിയ ചാർജ് പിൻവലിക്കൂ. ആരിത് പറയുന്നറിയാമോ? കേരള ജനത പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു,
ഒന്നിച്ചൊന്നായി പറയുന്നു.
കൂട്ടിയ ചാർജ് പിൻവലിക്കും,
കൂട്ടിയ ചാർജ് പിൻവലിക്കും,
കൂട്ടിയ ചാർജ് പിൻവലിക്കും, കേരള കോൺഗ്രസ് സിന്ദാബാദ്,
കൂട്ടിയ ചാർജ് പിൻവലിക്കും. കേരള കോൺഗ്രസ് സിന്ദാബാദ്,
കേരള യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്, പി.ജെ.
കേരള യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്,
ജോസഫ് സിന്ദാബാദ്,
പി.ജെ. ജോസഫ് സിന്ദാബാദ്,
ബാബു ജോസഫ് സിന്ദാബാദ്, എം മോനിച്ചൻ സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്,
ബാബു ജോസഫ് സിന്ദാബാദ്, എം മോനിച്ചൻ സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഈ കേരളത്തിലെ 3.5 കോടിയോളം വരുന്ന ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റ് നമ്മൾ കണ്ടതാണ്. ആ ബജറ്റിന് മുൻപ് ഈ നാട്ടിലുള്ള സഖാക്കന്മാരെല്ലാവരും ഈ നാട്ടിലെ സകല പെട്രോൾ പമ്പിന്റെ മുന്നിൽ പോയി നിന്ന് കൊടിയും പിടിച്ച് സമരം ചെയ്തു, കേന്ദ്ര സർക്കാർ ഇന്ധനവില കൂട്ടി എന്നും പറഞ്ഞിട്ട്. അതിനുശേഷം ബജറ്റ് വന്നപ്പോ ഒരു നാണവും ഉളുപ്പുമില്ലാതെ കേരളത്തിലെ ഇന്ധനവില 2 രൂപ കൂട്ടിയവരാണ് ഈ സർക്കാർ. നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും, ഒരു മന്ത്രി പോലും അവരുടെ ക്യാബിനറ്റിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഏതൊരു അഴിമതിയും എടുത്തോ, നമ്മൾ കണ്ടതാണ്. നിർത്താതെയുള്ള ഓരോ ആഴ്ചയും ഓരോ ദിവസങ്ങളും അഴിമതി കഥകൾ പുറത്തു വരുമ്പോൾ അതെല്ലാം വിരല് ചൂണ്ടുന്നത് ഈ കേരളത്തിലെ ഒരു കുടുംബത്തിന്റെ നേർക്കാണ്, മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും. ഇവിടെ പറഞ്ഞു, കുറുവാ സംഘത്തെ പറ്റി പറഞ്ഞു. കുറുവാ സംഘമൊക്കെ ഇതിലെ എത്രയോ ഭേദമാണ്. കുറുവാ സംഘത്തെയും ഏതൊരു ഇന്റർനാഷണൽ മാഫിയയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ പിഴിയുന്ന ഒരു സർക്കാരിനെതിരെയുള്ള സമരപരിപാടിയുമായി കേരള കോൺഗ്രസ് പാർട്ടിയും കേരള യൂത്ത് ഫ്രണ്ടും നമ്മൾ മിനിങ്ങാന്ന് കാസർഗോഡ് കേരളത്തിൽ നടന്ന ആദ്യത്തെ സമരം കേരള കോൺഗ്രസ് പാർട്ടി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ശ്രീ ജെറ്റോ ജോസഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡാണ് നടന്നതെങ്കിൽ, അതിനുശേഷം എല്ലാ ജില്ലകളിലും UDF, Kerala Congress party, മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഒരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായി തൊടുപുഴയിൽ ഈ സമരപരിപാടി ഇവിടെ നമ്മളിവിടെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു സൂചന മാത്രമാണ്. ഈ ഒരു സൂചന സമരം ഇന്ന് തുടങ്ങി. ഈ വർധനവ് നമ്മൾ പിൻവലിക്കുന്നത് വരെ ഈ സമരപരിപാടിയുമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി യൂത്ത് ഫ്രണ്ട് ശക്തമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.